ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്ത് നിങ്ങൾക്കേവർക്കും എൻ്റെ ക്രിസ്തീയ അഭിവാദ്യങ്ങളെ അറിയിക്കട്ടെ. ഞാൻ തകർന്നു പോയി അപ്പ, എൻ്റെ സങ്കടം ഞാൻ ആരോട് പറയും? എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഞാൻ എങ്ങനെ മുൻപോട്ട് പോകും കർത്താവേ എന്നൊക്കെ ചിന്തിച്ച് മനമെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വചനത്തിൽ യെഹെസ്കേലിനെ നമുക്ക് കാണുവാൻ കഴിയും. വലിയ കൂട്ടം ജനത്തിൻ്റെ നടുവിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന യെഹെസ്കേല് ഒരു സുപ്രഭാതത്തിൽ അവനെ കർത്താവ് അസ്ഥിത്താഴയുടെ നടുവിൽ കൊണ്ട് നിർത്തുവാനിടയായി തീർന്നു. യെഹെസ്കേലിന് മുമ്പുള്ള ഒരു പ്രവാചകനും ഇതുപോലെ ഒരു ശുശ്രൂഷ ചെയ്യുവാനോ ഇതുപോലെ ഒരവസ്ഥ കടന്നു വരികയോ ചെയ്തിട്ടില്ല. മുൻപോട്ട് പോയാൽ എവിടെ നോക്കിയാലും പ്രതീക്ഷകൾക്ക് സാധ്യതയില്ലാത്ത അസ്ഥിക്കൂമ്പാരങ്ങളെ കണ്ടു നിൽക്കുന്നു. മുൻപോട്ട് പോകുവാൻ വഴികൾ അടഞ്ഞു നിൽക്കുകയാണ്. ഏതൊരു മനുഷ്യൻ്റെയും മനസ്സ് മടുത്തു പോകുന്ന കാഴ്ചകൾ. പക്ഷേ യെഹെസ്കേൽ ദൈവത്തോട് പറയുന്നു കാണുമായിരിക്കാം, കർത്താവേ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനത്തെ അവസ്ഥ കടന്നു വന്നത്? മുൻപോട്ട് പോകുവാൻ മുമ്പിൽ കാണുന്നത് ഒക്കെയും പ്രതികൂലവും പ്രതിസന്ധിയും ഒക്കെയാണല്ലോ കർത്താവേ. എന്നാൽ യെഹെസ്കേലിനോട് ദൈവത്തിന് പറയുവാനുള്ള മറുപടി തന്നെയാണ് നിൻ്റെ പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തിന് നിന്നോട് പറയുവാനുള്ളത്. നീ കാണുന്നത് അസ്ഥിക്കൂമ്പാരമായിരിക്കാം, നീ കാണുന്നത് വലിയ പ്രതികൂലമായിരിക്കാം. പക്ഷേ ദൈവം പറയുന്നു, അതിനപ്പുറത്ത് നിനക്കൊരു വലിയ നന്മ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അസ്ഥികളോട് പ്രവചിക്ക എന്ന് പറഞ്ഞപ്പോൾ ഇതിനു മുമ്പ് അതിനു ശേഷമോ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത ഒരു വലിയ സൈന്യത്തെ യെഹെസ്കേലിന് ലഭിച്ചുവെങ്കിൽ, അതെ, ഈ പ്രതികൂലങ്ങളെ കടന്ന് നീ അപ്പുറം കടന്നു കഴിഞ്ഞാൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത ഒരു വലിയ നന്മ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതെ, അതുകൊണ്ട് ഈ പ്രതികൂലത്തെ ജയിക്കുവാൻ നമുക്ക് ദൈവത്തോടൊപ്പം സഞ്ചരിക്കാം. ദൈവം നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ പുലർത്തും, ഞാൻ നിന്നെ സഹായിപ്പാൻ ശക്തനായ ദൈവമാണ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you. Amen.